Guys, welcome and welcome back to our channel Tarot Expedition. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ള ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്, നിങ്ങൾ വളരെ അൺലക്കി ആണെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടോ? നിങ്ങൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണോ നിൽക്കുന്നത്? ഇപ്പോൾ നിങ്ങളുടെ ലവിന്റെ കാര്യത്തിലാവട്ടെ, നിങ്ങളുടെ കരിയറിന്റെ കാര്യത്തിലാവട്ടെ, നിങ്ങളുടെ P S C, government job exams അങ്ങനെയുള്ള കാര്യത്തിലാവട്ടെ, നിങ്ങൾ ഭയങ്കര അൺലക്കിയാണ്, നിങ്ങൾക്ക് ഒരിക്കലും കിട്ടില്ല, സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് ഉയരാൻ പറ്റില്ല, അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ പല രീതിയിലും പല ആൾക്കാരും പല ഒറ്റപ്പെടലുകളും അനുഭവിക്കുന്നുണ്ടായിരിക്കും. പേഴ്സണൽ പ്രൊഫഷണൽ ലൈഫിലെ ഒറ്റപ്പെടലുകൾ. അപ്പോൾ ഈ ഒറ്റപ്പെടലുകളുടെ റീസൺ എന്താണ്? ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെ ട്രാൻസ്ഫോം ആകാം? നമുക്ക് എങ്ങനെ മറ്റാൾക്കാരെ പോലെ പോസിറ്റീവ് ആയിട്ടിരിക്കാം? അതിന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള പക്കായിട്ടുള്ള ഗൈഡൻസ് വീഡിയോ ആണ് തരുന്നത്. സോ അൺലക്കി ആയിട്ടുള്ള പല ആൾക്കാരെയും നമുക്ക് ലക്കി ആക്കി മാറ്റാൻ സാധിക്കും. പോസിറ്റീവ് ചേഞ്ചസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഗൈഡൻസ് നമുക്ക് യൂണിവേഴ്സിനോട് ചോദിച്ചു നോക്കാം. യൂണിവേഴ്സ് നമ്മളെ ഏത് ദിശയിലേക്കാണ് ഗൈഡ് ചെയ്യുന്നത് എന്ന് നോക്കാം. അപ്പൊ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിനകത്ത് നിങ്ങൾക്ക് പൈല് സെലക്ട് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. ഇതിന്റെ തമ്പനിലും ഞാൻ ഈ പറയുന്ന സിറ്റുവേഷനിലും കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോ തന്നെയാണ്. ഇത് മുഴുവനായി നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇത് മുഴുവനായി കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ പെർസ്പെക്റ്റീവ് മാറി നിങ്ങൾ മെല്ലെ മെല്ലെ ട്രാൻസ്ഫോം ചെയ്യാൻ തുടങ്ങിക്കഴിയും. Okay, angels please guide us. അപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള മെസ്സേജ് എന്താണ്? നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ സത്യത്തിൽ ലോൺലിനെസ് അനുഭവിക്കുന്നുണ്ടോ? അതോ അത് നിങ്ങളുടെ മാനസിക നില നിങ്ങളെ അങ്ങനെ ആക്കുന്നതാണോ എന്നുള്ള കാര്യങ്ങൾ നോക്കാം. നിങ്ങളത് തീർച്ചയായും സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് കാർഡ്സ് ഷഫിൾ ചെയ്യാം. ഏഞ്ചൽസ് പ്ലീസ് ഗൈഡ് അസ്. എപ്പോഴാണ് ഈ ലോൺലിനെസ്, ഈ ഒറ്റപ്പെടൽ, ഈ സങ്കടം, ഈ ബിട്രയൽ ഇവർക്ക് മാറുക? ഏഞ്ചൽസ് പ്ലീസ് ഗൈഡ് അസ്. അതിനെന്താ ചെയ്യേണ്ടത്? പ്ലീസ് ഗൈഡ് അസ്. ഇവരുടെ ജീവിതത്തിൽ ഒരു പോസിറ്റീവ് ന്യൂ ബിഗിനിങ് ഉണ്ടോ? ഉണ്ടാകണം. Angels please guide guidance. King of Wands. Okay, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാർഡാണ്. നിങ്ങൾക്ക് ഒത്തിരി ഓപ്പർച്യൂണിറ്റീസും ഒത്തിരി പോസിറ്റീവ് ബിഗിനിങ്സും ഉണ്ട് എന്ന് തന്നെയാണ് കിങ് ഓഫ് വാൻഡ്സ് പലപ്പോഴും കാണിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിലുള്ള ശക്തി എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കാത്തതിന്റെ പ്രശ്നമാണ് ആദ്യത്തെ കാര്യം. അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് എന്നത് നിങ്ങൾക്കറിയില്ല. നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ പ്രശംസിക്കാറില്ല. നിങ്ങളുടെ ചുറ്റും നിങ്ങളുടെ കഴിവിനെ പ്രശംസിക്കുന്ന ആൾക്കാരല്ല ഉള്ളത്, നിങ്ങളെ തള്ളിക്കളയുന്ന ആൾക്കാരാണുള്ളത്. മനസ്സിലാക്കുക, ലൈഫ് എന്ന് പറയുന്നത് ഒരു കോമ്പറ്റീഷൻ തന്നെയാണ്. അപ്പോൾ നിങ്ങളിൽ എത്ര കഴിവുണ്ടെങ്കിലും മറ്റൊരു വ്യക്തി വന്നിട്ട് നീ നല്ലതാടാ, നീ പൊളിയാടാ, നീ സൂപ്പറാടാ എന്ന് ഒരിക്കലും പറയാൻ പോകുന്നില്ല. അങ്ങനെ ഒരു പ്രശംസ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് കിട്ടില്ല. കാരണം എല്ലാവരും തൻ്റെതായിട്ടുള്ള ജീവിതം ഒരു ട്രിക്കി പ്ലേയിലൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരുവൻ വീഴുന്നാലേ മറ്റൊരുത്തന് കയറാൻ പറ്റൂ, അല്ലേ? ഇപ്പോൾ ഓടുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു അഞ്ച് പേര് ഓടുകയാണെങ്കിൽ അതിൽ നാല് പേര് പിൻവലിയുമ്പോൾ അല്ലെങ്കിൽ നാല് പേര് തോറ്റു പോകുമ്പോഴേ ഒരാൾക്ക് ജയിക്കാൻ പറ്റുള്ളൂ, അല്ലേ? അല്ലാതെ ഒറ്റയ്ക്ക് ഒരാൾ ഓടിയിട്ട് ഞാൻ ജയിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ലൈഫ് എന്ന ലോങ് റണ്ണിൽ പല ആൾക്കാരും നമ്മളെ അടിച്ചു താഴെ ഇടാൻ ശ്രമിക്കും. പക്ഷെ നമ്മളുടേതായിട്ടുള്ള പൊട്ടൻഷ്യല് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ, അത് നമ്മുടെ റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, നമ്മുടെ കരിയർ ആയിക്കോട്ടെ, നമ്മുടെ ബിസിനസ് ആയിക്കോട്ടെ, നമ്മുടേതായിട്ടുള്ള എക്സാംസ് ആയിക്കോട്ടെ, എവിടെയും കോമ്പറ്റീഷൻ ആണ്. അപ്പൊ നിങ്ങളുടെ ഉള്ളിലൊരു രാജാവുണ്ട്, നിങ്ങളുടെ ഉള്ളിലൊരു കിങ് ഉണ്ട്, നിങ്ങളുടെ ഉള്ളിലൊരു ലയൺ എനർജി ഉണ്ട്. ഓക്കെ, അതിനെ ജ്വലിപ്പിക്കുക, അതിനെ കത്തിക്കുക, അതിനെ മോട്ടിവേറ്റ് ചെയ്യുക എന്നതാണ് നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്. നിങ്ങളുടെ ചുറ്റും ഒത്തിരി നെഗറ്റീവ് എനർജീസ് ആണുള്ളത്. നിങ്ങൾക്കൊന്നും അർഹതയില്ല, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കുറവുകളും കുറ്റങ്ങളും പറയാനുള്ള വ്യക്തികളായിരിക്കും നിങ്ങൾക്ക് ചുറ്റും ഉണ്ടായിരിക്കുന്നത്. അത് സ്വാഭാവികം, എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇങ്ങനത്തെ കുറ്റങ്ങളും കുറവുകളും അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നതെല്ലാം തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു ജീവിതത്തിന് ആപ്റ്റല്ല, പോരാ, അല്ലെങ്കിൽ സാമ്പത്തികമായി നിങ്ങൾ പിന്നോക്കമാണ് എന്ന രീതിയിലൊക്കെയുള്ള സംസാരങ്ങൾ നിങ്ങളെ വളരെയധികം തളർത്തുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ മേ ബി സമ്പാദ്യത്തിന്റെ പേരിൽ ക്ലാസ് തിരിച്ച് പെരുമാറുന്ന വ്യക്തി ഒരു പറ്റം വ്യക്തികളുടെ ഇടയിലായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ പെട്ടുപോയിട്ടുണ്ടാവുക. ഓക്കെ, പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഈ ഒരു പേഴ്സ് അല്ലെങ്കിൽ ഈ ഒരു താഴ്വ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ളതിന്റെ റീസൺ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മഹത്വം എന്താണെന്ന് മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് അത് എത്രത്തോളം ട്രസ്റ്റ് വർത്ത് ആണ് എന്ന രീതിയിലുള്ള പരീക്ഷണ ഘട്ടത്തിലാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് എനിക്ക് ഇതിനകത്ത് മനസ്സിലാവുന്നത്. ശരിയാണ്, നിങ്ങൾക്ക് വേദനിക്കും, നിങ്ങൾക്ക് വേദനിക്കും എന്ന് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേദനിച്ചിട്ടുമുണ്ട്. പക്ഷെ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ട്രാൻസ്ഫോം ചെയ്യാൻ സാധിക്കും, നിങ്ങൾക്ക് ഉയർത്തെഴുന്നേക്കാൻ സാധിക്കും. രാത്രി രാത്രി കാലങ്ങളിൽ കട്ടിലിരുന്ന് വിഷമിക്കുന്ന, പൊട്ടിക്കരയുന്ന ഒരു വ്യക്തിയിൽ നിന്ന് വളരെ പാഷനേറ്റ് ആയിട്ടുള്ള, വളരെ സ്ട്രോങ് ആയിട്ടുള്ള, വളരെ ആത്മവിശ്വാസമുള്ള, വളരെ ചൂസി ആയിട്ടുള്ള, തൻ്റെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്ന, തനിക്ക് നല്ലൊരു വേര് ഉറപ്പുള്ള, നല്ലൊരു ഫൗണ്ടേഷൻ ഉള്ളൊരു വ്യക്തിയായിട്ട് നിങ്ങൾക്ക് മാറാൻ സാധിക്കുമെന്നതാണ് ഇതിനകത്ത് കാണുന്നത്. നിങ്ങളുടെ ലോൺലിനെസ് എന്ന് പറയുന്നത് അവസാനിക്കും. നിങ്ങൾ നിങ്ങളുടെ ഹൃദയം തുറക്കുമ്പോൾ പുതിയ പോസിബിലിറ്റീസ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് നിങ്ങൾ അവസരം കൊടുക്കുമ്പോൾ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ റിസ്ക് എടുക്കുമ്പോൾ നിങ്ങൾക്ക് പുതിയ പുതിയ പോസിബിലിറ്റീസ് വരും എന്നതാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പോൾ റിസ്ക് എടുക്കുക എന്ന് വെച്ചാൽ എന്താണ് എന്നതിനെ കുറിച്ച് ഞാൻ പറയാം. ഇപ്പൊ ബിസിനസ്സുകാരാണ് ഇത് കാണുന്നതെങ്കിൽ അവരോട് റിസ്കിനെ കുറിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമില്ല.
അതുകൊണ്ട് തന്നെ അത് പോട്ടെ. പക്ഷെ കരിയറിലാണെങ്കിൽ വലിയ വലിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുക. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിലാണ് എങ്കിൽ എന്താണോ അവർ നിങ്ങൾക്ക് സാധ്യമല്ല എന്ന് പറയുന്നത് അത് ചെയ്ത് കാണിച്ചു കൊടുക്കുക. അവരാഗ്രഹിക്കുന്ന നിലയിൽ അവരെത്തുന്നതിന് ഒരു സ്റ്റെപ്പ് മുന്നേ നിങ്ങൾ കയറുക, അല്ലെങ്കിൽ അവരെത്തുന്നതിന് അഞ്ച് മിനിറ്റ് മുമ്പേ നിങ്ങൾക്ക് കയറാൻ സാധിക്കുക. അത് അതാണ് റിസ്ക് എടുക്കുക എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് അവർ അവർ ഡിസയർ, അതായത് അവരൊരു പൊസിഷനിലിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ എല്ലാ മനുഷ്യർക്കും അവരുടേതായിട്ടുള്ള ഡിസയർ ഉണ്ട്. ആ ഒരു പൊസിഷനിലിരിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ആ ഒരു പൊസിഷനിൽ എത്താൻ ആഗ്രഹിക്കുന്നവിടെ നമ്മൾ ആദ്യമേ എത്തിക്കഴിഞ്ഞാൽ അവർ നമ്മളെ റെസ്പെക്ട് ചെയ്യും, അവർ നമ്മളെ ബഹുമാനിക്കും, നമ്മുടെ ഫാൻസായി മാറും അവർ. അപ്പൊ അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ ഒരാളെ ഡിപ്പെൻഡ് ചെയ്യുകയല്ല വേണ്ടത്. അയാൾ നമ്മളെ കൗതുകത്തോടു കൂടി അല്ലെങ്കിൽ ഹോ ഈ ഒരു പൊസിഷനിൽ നിൽക്കുന്ന ആളാണ് എന്ന രീതിയിൽ നമ്മളെ അപ്രോച്ച് ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അവരെ വളർത്താതെ നിങ്ങൾ ആദ്യം വളർന്ന് സ്റ്റേബിൾ ആകാൻ ശ്രമിക്കുക. പല പല വ്യക്തികളുണ്ട് നിങ്ങളുടേതായിട്ടുള്ള രക്തം കുടിച്ച് നിങ്ങളുടേതായിട്ടുള്ള എനർജി കുടിച്ചിട്ട് ആ എനർജിയിൽ നിന്ന് എന്താണ് വളരാൻ, ഗ്രോത്ത് നേടാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ട്. ഓൾറെഡി നിങ്ങൾ വളരെയധികം ഗ്രൗണ്ടഡും റൂട്ടഡുമായിട്ടുള്ള വ്യക്തിയാണ്. നിങ്ങൾക്ക് പടർന്ന് പന്തലിക്കാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ പേഴ്സൺ വലിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് കാണുന്നത്. നിങ്ങളുടെ സൺഷൈൻ അവരെടുത്തിട്ട് അവർ വളരുകയാണ്, വലിയൊരു വൃക്ഷമായിട്ട്, വളരെ ബലമുള്ളൊരു വൃക്ഷമായിട്ട് മാറുകയാണ് എന്നതാണ്. അങ്ങനെ നിങ്ങളെ ചെയ്യുന്നുണ്ട്, അങ്ങനെ അങ്ങനെ നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നുണ്ട് എങ്കിൽ അവരുടെ അടുത്ത് നിന്ന് നിങ്ങൾ മാറി നിൽക്കുക എന്നതാണ്. അപ്പോഴാണ് നിങ്ങൾക്ക് ന്യൂ ബിഗിനിങ് ഉണ്ടാവുക എന്നതിനകത്ത് കാണുന്നുണ്ട്. ആൻഡ് നിങ്ങളുടെ നിങ്ങളുടെ ചുറ്റും നിങ്ങൾക്ക് നെഗറ്റീവായി സംസാരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം അവൈലബിൾ അല്ല എന്ന രീതിയിൽ സംസാരിക്കുന്ന വ്യക്തികളുടെ അടുത്ത് നിന്ന് നിങ്ങൾ അകലം പാലിക്കേണ്ടതാണ്. കാരണം അവര് അസൂയ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഈഗോയിസ്റ്റിക് സംസാരങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നു എന്നതേ ഉള്ളൂ. നിങ്ങൾ അത് ഡിസേർവിങ് ആയതുകൊണ്ട് തന്നെ നിങ്ങളെ അതിൽ നിന്ന് പറിച്ചു മാറ്റാൻ, നിങ്ങളെ അതിൽ നിന്ന് മാനസികമായിട്ട് തളർത്താൻ വേണ്ടി അവർ ശ്രമിക്കുന്നതായിട്ടാണ് എനിക്കിതിനകത്ത് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചുറ്റുമുള്ള നെഗറ്റീവ് എനർജീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും മാറ്റുക. നിങ്ങൾക്ക് ക്രിസ്റ്റൽസ് ഇഷ്ടമാണ് എങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ള നെഗറ്റീവ് എനർജീസ് മാറ്റാൻ നിങ്ങൾക്ക് ടൈഗർ ഐയോ അല്ലെങ്കിൽ ബ്ലാക്ക് ടർമലിനോ അങ്ങനെയുള്ള രീതിയിലുള്ള ക്രിസ്റ്റൽസ് കൈവശം വയ്ക്കുകയോ ധരിക്കുകയോ ചെയ്യാം. അല്ലെങ്കിൽ സുലൈമാനി ഹക്കി, അഗേറ്റ് സ്റ്റോൺസ് അങ്ങനെയുള്ള സ്റ്റോണുകൾ നിങ്ങൾക്ക് ധരിക്കാവുന്നതാണ്. അത് നിങ്ങൾക്ക് ഭയങ്കരമായൊരു പ്രൊട്ടക്ഷൻ നൽകും. അപ്പോൾ നിങ്ങൾക്ക് പുറമേ നിന്നുള്ള നെഗറ്റീവ് എനർജി, കണ്ണ് ദോഷം, നിങ്ങളുടെ ബിസിനസ്സിൽ, നിങ്ങളുടെ പഠിത്തത്തിലൊക്കെ ബാധിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഒഴിവാക്കാൻ സാധിക്കും. അത് നിങ്ങളുടെ കയ്യിൽ സ്ഥിരമായി ധരിക്കുന്നതും നിങ്ങളുടെ ബാഗിൽ സ്ഥിരമായി കീപ്പ് ചെയ്യുന്നതും നിങ്ങൾക്കൊരു പ്രൊട്ടക്റ്റീവ് എനർജി തരുമെന്നതാണ് ഇതിനകത്ത് കാണുന്നത്. ഏത് അൺവാണ്ടഡ് ആയിട്ടുള്ള ബ്ലാക്ക് മാജിക്കും നിങ്ങളെ ഇഫക്റ്റ് ചെയ്യാത്ത വിധം നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ ഈ ഒരു ക്രിസ്റ്റൽസ് നിങ്ങളെ സഹായിക്കും. ഓക്കെ.
നിങ്ങൾ ഒറ്റപ്പെടലുകൾ അനുഭവിക്കുന്നതിന്റെ റീസൺ ഒരു പരിധിവരെ നിങ്ങൾക്ക് വ്യക്തമായൊരു തീരുമാനം, വ്യക്തമായൊരു ധാരണ നിങ്ങളുടെ ജീവിതത്തിൽ എടുക്കാൻ സാധിക്കാത്തത് കൊണ്ടാണെന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ പല പല ആൾക്കാരുടെ പ്രലോഭനങ്ങളിൽ വീണു പോകുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വേ എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എല്ലാവരുടെയും ഇഷ്ടപ്രകാരം നിങ്ങളൊരു വേ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഒരിക്കലും പോകാൻ സാധിക്കില്ല. അല്ലെങ്കിൽ യൂണിവേഴ്സ് ഒരിക്കലും നിങ്ങളുടെ അങ്ങനെയുള്ള തീരുമാനങ്ങൾ മറ്റൊരു വ്യക്തി തീരുമാനിച്ച് അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി നമുക്ക് എന്താണ് പറഞ്ഞു തന്ന തീരുമാനങ്ങളിലൂടെ പോകുന്നതിനേക്കാളും സ്വന്തം യുക്തിക്കനുസരിച്ച് നിങ്ങൾ തീരുമാനമെടുത്താൽ യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് കുറച്ചും കൂടി സപ്പോർട്ടീവായി നിൽക്കും, അല്ലെങ്കിൽ യൂണിവേഴ്സ് കുറച്ചും കൂടി നിങ്ങൾക്ക് ആ ഒരു കാര്യം നൽകാൻ ശ്രമിക്കും എന്ന ഒരു മെസ്സേജാണ് നമുക്ക് ചാരിയറ്റിൽ നിന്ന് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് റിലേഷൻഷിപ്പിൻ്റെതായിട്ടുള്ള കാര്യത്തിൽ ലോൺലിനെസ് അനുഭവിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ അതിനുള്ള സൊല്യൂഷൻ എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ ഫ്യൂച്ചർ എന്താണ്, ആ ഒരു ലോൺലിനെസ് എപ്പോൾ എൻഡ് ചെയ്യും എന്നുള്ള രീതിയിലും നമുക്ക് നോക്കാം. Please guidance. Ace of Swords. വെറുതെ അനാവശ്യമായിട്ട് നിങ്ങളുടെ പാർട്ട്ണറിനെ ചേസ് ചെയ്യാൻ പോകാതിരിക്കുക. നിങ്ങളുടെ ഇമോഷൻസിനെ ബാലൻസ് ചെയ്യാൻ നിങ്ങൾ പഠിക്കുക. നിങ്ങൾക്ക് വേണമെന്നുള്ള കാര്യം നിങ്ങൾ ഡയറക്റ്റ്ലി യൂണിവേഴ്സിനോട് ചോദിക്കുക. നിങ്ങളുടെ പേഴ്സണൽ ഡിപ്പെൻഡ് ആകാതിരിക്കുക, അഡിക്റ്റ് ആവാതിരിക്കുക. നിങ്ങൾ പോസിറ്റീവായിട്ട് ഓപ്പൺ ഹാർട്ടായിട്ട് നിന്നാൽ നിങ്ങൾക്ക് നല്ലൊരു പാർട്ട്ണർഷിപ്പ് ലഭിക്കുമെന്നതാണ് ഇതിനകത്ത് പറയുന്നത്. അതായത് നിങ്ങൾ ഒത്തിരി ലോയൽ ആകരുത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. അതായത് അവർക്ക് കള്ളം പറയണമെന്നല്ല, ഭയങ്കര ആത്മാർത്ഥത നിങ്ങൾ കാണിക്കുകയാണെങ്കിൽ അവർ നിങ്ങളെ മടുക്കത്തേ ഉള്ളൂ. അതാണ് സത്യം. ഓക്കെ, നിങ്ങളുടെ പേഴ്സണിനെ നിങ്ങൾ അളവ് ഇല്ലാതെ, അതായത് ഈ അവൻ എനിക്ക് ഇത്രയല്ലേ തന്നുള്ളതുകൊണ്ട് ഞാൻ ഇവൻ ഇത്രേ കൊടുക്കുന്നുള്ളൂ, അങ്ങനെയുള്ള രീതിയിലല്ല. നിങ്ങളെന്ന് പറയുന്നത് മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീക്ക് പോയിന്റ് അതാണെന്നും അവരെത്രത്തോളം നിങ്ങളെ വേദനിപ്പിച്ചാലും പിന്നെയും പിന്നെയും നിങ്ങൾ അവരുടെ അടുത്തേക്ക് തിരിച്ചു വരുമെന്നുള്ള ഒരു ധാരണ അവരുടെ മനസ്സിലുള്ളത് കൊണ്ടും ആൻഡ് അവരെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് വിഷമം ഉണ്ടാവുമെന്നും നിങ്ങളെ നഷ്ടപ്പെട്ടാൽ അവർക്ക് വേറൊരാൾ കിട്ടുമെന്നുമുള്ള കൈൻഡ് ഓഫ് ഇന്റൻഷൻ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സൂക്ഷിക്കുക. നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളുടെ അടുത്ത് കാർമിക്കാണ് എങ്കിൽ നിങ്ങൾ ആ ഒരു രീതി മനസ്സിലാക്കി നിൽക്കുക. അവരുടെ ആവശ്യത്തിന് മാത്രം നിങ്ങളെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഡിസ്റ്റന്റ് ആയി നിൽക്കുക. കാരണം പല ആൾക്കാർക്കും കാർമിക് കണക്ഷൻ ആയിരിക്കാം. നിങ്ങൾ സങ്കടപ്പെടുന്നുണ്ട് നിങ്ങളുടെ കണക്ഷൻ എങ്കിൽ ആ ഒരു ഡെവിൾ അപ്രോച്ച് ആണ് നിങ്ങളുടെ കണക്ഷനുള്ളത് എന്ന് നമുക്ക് ഇതിനകത്ത് നിന്ന് പറയാൻ പറ്റും. ഓക്കെ, എൻ്റെ അഭിപ്രായത്തിൽ കുറച്ച് ആൾക്കാർക്ക് നിങ്ങൾ ലോയലാണ്, നിങ്ങൾ സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങളുടെ സ്നേഹം കർട്ടന്റെ പിന്നിൽ നിന്നാണ് എന്നൊരു എനർജി എനിക്കിവിടെ കിട്ടുന്നുണ്ട്. ഇത് എത്ര ആൾക്കാർക്ക് റെസൊണേറ്റ് ആകുമെന്നറിയില്ല, പക്ഷെ എല്ലാ സിറ്റുവേഷനെ കുറിച്ചും ഞാനിവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ കർട്ടന്റെ ബാക്കിൽ നിന്ന് പ്രണയം ആസ്വദിക്കുന്നുണ്ട്, അവരെ നോക്കി നിങ്ങൾ നിങ്ങളുടെ വയറ്റിൽ ബട്ടർഫ്ലൈസ് ഫ്ലൈ ചെയ്യുന്ന പോലെയുള്ള അനുഭൂതികൾ വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് മുന്നോട്ടിറങ്ങി ചെല്ലാനോ സംസാരിക്കാനോ അല്ലെങ്കിൽ അവരോട് ഒത്തൊരു നിങ്ങളുടെ ഇൻട്രസ്റ്റ് പറയാനോ ഒന്നും നിങ്ങൾക്ക് സാധിക്കുന്നില്ല. മേ ബി നിങ്ങൾ സിംഗിൾസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ക്രഷ് ആയിരിക്കാം. അപ്പോൾ നിങ്ങൾ ഒറ്റപ്പെടലാണ്. നിങ്ങൾക്ക് പ്രണയമുണ്ടോ എന്ന് ചോദിച്ചാലുണ്ടോ, പക്ഷെ വൺ സൈഡാണ്, ഒറ്റപ്പെടലാണ് എന്നൊരു കൈൻഡ് ഓഫ് എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അതിലും ഞാൻ പറയും, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ റിസ്ക് എടുക്കുക, അവരോട് ചോദിക്കുക നിങ്ങളോട് താല്പര്യമുണ്ടോ ഇല്ലയോ എന്ന്. അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അവർക്ക് അട്രാക്റ്റീവായി നിൽക്കുക. അവരോ അവരുടെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് ഇഷ്ടം എന്നൊരു സംഭവം അല്ലെങ്കിൽ പ്രണയം എന്നൊരു സംഭവം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ അവരെ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അപ്രോച്ച് ചെയ്യാൻ ശ്രമിക്കുക, റിസ്ക് എടുക്കുക. കാരണം നിങ്ങളിപ്പോ ഇപ്പൊ ലവിങ് എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ പോലും എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങളുടെ പേഴ്സൺ ഒത്തിരി അങ്ങോട്ട് ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. നിങ്ങളുടെ പേഴ്സൺ പ്രസന്റ് സിറ്റുവേഷനെ കുറിച്ച് മാത്രമേ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പൊ നിങ്ങൾ ഒത്തിരി അങ്ങോട്ട് എന്താണ് ഫ്യൂച്ചറിനെ കുറിച്ചും ചിന്തിച്ചു, അങ്ങ് വയസ്സാകുന്നതിനെ കുറിച്ചും ചിലപ്പോൾ മരണം വരെ ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ ആ ഒരു സീരിയസ്നെസ്സിലേക്ക് വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചിലപ്പോൾ may be one side love ആയിരിക്കും, കർട്ടന്റെ ബാക്കിലുള്ള ലവ് ആയിരിക്കും, അല്ലെങ്കിൽ കൈൻഡ് ഓഫ് ക്രഷ് എനർജി വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ മേ ബി നിങ്ങളുടെ കണക്ഷൻ ഒരു റിലേഷൻഷിപ്പിലേക്ക് ആയിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കുന്നു, നിങ്ങളുടെ പേഴ്സൺ അത്രത്തോളം ഹൺഡ്രഡ് പെർസെൻറ്റേജ് തരുന്നില്ല. ശരിയാണ്, നിങ്ങളുടെ ഇന്റൻഷൻ വളരെ ജെന്യുവിനും പ്യുവറും ആയതുകൊണ്ടായിരിക്കാം നിങ്ങൾ എത്രത്തോളം ദൂരെ എത്തിയിട്ടുള്ളത്. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ പലപ്പോഴും നിങ്ങളുടെ ആ ഒരു ദീർഘവീക്ഷണത്തിലുള്ള തോട്ട്സ് പറയുമ്പോൾ അവർ നിങ്ങളുടെ അടുത്ത് വഴക്കുണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, അവർ അത്രത്തോളം ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല. ഞാൻ പറയുന്നത് പോലെ അവർ ഇപ്പോൾ പ്രസന്റ് സിറ്റുവേഷനിൽ ജീവിക്കുന്നതേ ഉള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടായിരിക്കാം അവർ വഴക്ക് പറയുന്നത്. അതുപോലെ തന്നെ എൻ്റെ അഭിപ്രായത്തിൽ കരിയർ ആണെങ്കിലും ലവ് ആണെങ്കിലും നിങ്ങളൊരു ചക്രവ്യൂഹത്തിൽ കുടുങ്ങിപ്പോയതുപോലത്തെ അവസ്ഥ പലപ്പോഴും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എങ്കിൽ അത് നിങ്ങളൊരു പസിലിനകത്ത് എൻ്ററായി, പക്ഷെ നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് നിങ്ങൾ തീരുമാനമെടുക്കാത്തത് കൊണ്ടും നിങ്ങളുടെ തല പ്രവർത്തിക്കാതെ വേറെ ആരോ നിങ്ങളുടെ തല പ്രവർത്തിപ്പിക്കുന്നത് കൊണ്ടും നിങ്ങൾക്ക് ഈ ഒരു പസിലിൽ നിന്ന്, ഈ ഒരു സത്യത്തിൽ പറഞ്ഞ ഒരു ചക്രവ്യൂഹത്തിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് ചാടാൻ അറിയില്ല, അല്ലെങ്കിൽ പുറത്തേക്ക് നിങ്ങൾ എങ്ങനെയോ അകത്ത് അകപ്പെട്ടു, പക്ഷെ പുറത്തേക്ക് പോകാനുള്ള വഴി അറിയാതെ നിങ്ങൾ കഷ്ടപ്പെടുകയാണെങ്കിൽ മനസ്സിലാക്കുക അതിന്റെ സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഇമോഷണൽ ബാലൻസ് ഇല്ല. ആരുടെ മാനിപ്പുലേഷനിലും നിങ്ങൾ വേഗം വീണു പോകുന്നു. അവർ പറയുന്നു അതാണ് വഴി എന്ന് പറയുമ്പോൾ നിങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നു, ഒരാൾ പറയുന്നു ഇതാണ് വഴി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇങ്ങോട്ടേക്ക് പോകുന്നു. അപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള പസിലിൽ നിങ്ങൾ വീണിട്ടുണ്ടെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ഇന്റ്യൂഷൻ വെച്ച്, നിങ്ങളുടേതായിട്ടുള്ള ഹോപ്പ് വെച്ച് നിങ്ങൾ പോസിറ്റീവായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ ചിന്തിക്കാൻ ശ്രമിക്കുക എന്നാണ് ഇതിനകത്ത് കാണുന്നത്. ആൻഡ് ഈ ഒരു പസിലിൽ നിങ്ങൾ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ യൂണിവേഴ്സ് പറയുന്നത് യൂണിവേഴ്സിന്റെ ഭാഗത്ത് നിന്നുള്ള മെസ്സേജസ് നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വന്നു ചേരുന്നു. ഫെദർ ആയിട്ടും റിപ്പീറ്റഡ് നമ്പേഴ്സ് ആയിട്ടും ഏഞ്ചൽ നമ്പേഴ്സ് ആയിട്ടും ആൻഡ് എന്താണ് എന്താ പറയുകയെന്ന് വെച്ചാൽ സൺഷൈൻ ആയിട്ടും പെട്ടെന്ന് ബട്ടർഫ്ലൈസ് ആയിട്ടും ഒക്കെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ട് യൂണിവേഴ്സ് ഇവിടെ കാണുന്നുണ്ട്. ആ ഒരു സൈൻസ് നിങ്ങളെ കാണിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കൊരു പ്രതീക്ഷ തരാനാണ്. What ever നിങ്ങളുടെ സിറ്റുവേഷൻ, ആ സിറ്റുവേഷനിൽ നിന്ന് യൂണിവേഴ്സ് നിങ്ങളെ കരകയറ്റും. നിങ്ങൾ ബുദ്ധിപൂർവ്വം യുക്തിപൂർവ്വം തലകൊണ്ട് ചിന്തിക്കുക, മറ്റൊരു വ്യക്തിയുടെ മാനിപ്പുലേഷനിൽ വീഴാതിരിക്കുക എന്നതാണ് യൂണിവേഴ്സ് ഇതിനകത്ത് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്താണോ വിഷ് ചെയ്യുന്നത്, നിങ്ങൾ അൺലക്കി ആണെന്ന് നിങ്ങൾ സ്വയം വിചാരിച്ചാൽ തന്നെയാണ് നിങ്ങൾ അൺലക്കി ആയി പോകുന്നത്. നിങ്ങൾ എല്ലാവരും ലക്കിയാണ്. നിങ്ങൾ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു പദവിയിൽ, ആ ഒരു റിലേഷൻഷിപ്പിൽ, ആ ഒരു സന്തോഷത്തിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ തീർച്ചയായിട്ടും സാധിക്കും. അതിനുവേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് യൂണിവേഴ്സ് നടത്തുന്നുണ്ട്. ഇപ്പൊ ഒരാൾക്ക് പതിനെട്ട് വയസ്സിൽ ജോലി കിട്ടി എന്ന് പറഞ്ഞ് നിങ്ങൾക്കും പതിനെട്ട് വയസ്സിൽ ജോലി കിട്ടണമെന്നില്ല. ഒരാളുടെ വിവാഹം ഇരുപത്തൊന്ന് വയസ്സിൽ കഴിഞ്ഞു എന്ന് പറഞ്ഞ് നിങ്ങൾക്കും ചിലപ്പോൾ ഇരുപത്തൊന്നാം വയസ്സിൽ പാർട്ട്ണറിനെ കിട്ടി എന്ന് വരില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള സമയമുണ്ട്. എഴുപത് വയസ്സിൽ റിച്ച് ആയ ആൾക്കാരുമുണ്ട്, ഇരുപത് വയസ്സിൽ റിച്ച് ആയ ആൾക്കാരുണ്ട്, അല്ലെ? അപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള സമയത്തിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അതിനു വേണ്ടി നിങ്ങൾ പോസിറ്റീവായിട്ടൊരു കൗശല ബുദ്ധിയോടുകൂടി ഈ ഒരു ലൈഫ് എന്ന കോമ്പറ്റീഷനിൽ നിങ്ങൾ പങ്കുചേരുക എന്നതാണ് ഏറ്റവും വലിയ പാർട്ടിസിപ്പേഷൻ ആണ് ഏറ്റവും വലിയ അച്ചീവ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എത്രത്തോളം ഇൻവോൾവ് ആകുന്നു, എത്രത്തോളം സ്വയം കളിക്കുന്നു, എത്രത്തോളം നിങ്ങൾ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു എന്നതിനെ ആധാരമാക്കിയാണ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നത്. ഏതൊരു മത്സരത്തിലും അങ്ങനെയാണ് അല്ലെ? ഏതൊരു ലോങ് റണ്ണിലും അങ്ങനെയാണ്. അപ്പൊ നിങ്ങൾ അങ്ങനെ ചിന്തിച്ചു നോക്കൂ. നിങ്ങളുടേതായിട്ടുള്ള പേഴ്സ്പെക്റ്റീവ് മാറ്റിയിട്ട് നിങ്ങൾ ചിന്തിക്കുന്ന ദിശയൊന്ന് മാറ്റി തിരിച്ചു പിടിച്ചു നോക്കൂ. ആരൊക്കെ നിങ്ങളെ കുറ്റം പറഞ്ഞോട്ടെ, ആരൊക്കെ നിങ്ങളെ ട്രസ്റ്റ് ചെയ്യാതിരുന്നോട്ടെ, നിങ്ങൾക്ക് നിങ്ങളിൽ ട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പാതയിൽ പോകാവുന്നതാണ്. കാരണം സ്വന്തമായി ട്രസ്റ്റ് ഉള്ളവർ മാത്രമേ ഇന്ന് ഈ ലോകത്ത് വളർന്നിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലും നിങ്ങൾ ഒത്തിരി അവരെ ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല. Because നിങ്ങളെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ അവർ ലൈഫ് ലോങ് നിങ്ങളുടെ കൂടെ തന്നെ നിൽക്കും. എത്ര തന്നെ ആട്ടി പായിച്ചാലും അവർ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുമെന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. ആൻഡ് നിങ്ങൾ സിംഗിൾസ് ആണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് എത്താനുള്ള സമയത്ത് അവർ എത്തിക്കൊള്ളും. നിങ്ങൾക്കൊരു പർട്ടിക്കുലർ വ്യക്തിയോട് ക്രഷ് ഉണ്ടെങ്കിൽ റിസ്ക് എടുക്കാൻ താല്പര്യപ്പെടുക. വെറുതെ മനസ്സിൽ ഇമോഷൻസ് വെച്ചിട്ട് അയ്യോ സമയം കഴിഞ്ഞു പോയി എന്ന രീതിയിൽ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. സോ നിങ്ങളുടെ ലക്കിനെ, നിങ്ങളുടെ അൺലക്കിനെസ്സിനെ ലക്കിലേക്ക് മാറ്റാനുള്ള ആ ഒരു പവർ ടൂൾ നിങ്ങളുടെ കയ്യിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഒറിജിനലി സത്യത്തിൽ നിങ്ങൾ അൺലക്കി അല്ല, നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷൻസ് ഉണ്ട്. നിങ്ങൾ ആദ്യമേ രാജാവ് തന്നെയാണ് എന്ന് യൂണിവേഴ്സ് പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ ചില ബൗണ്ടറീസും ചില റെസ്ട്രിക്ഷൻസും കാരണം നിങ്ങൾ സ്റ്റക്ക് മോഡിലാണ്. പക്ഷെ നിങ്ങളുടെ ഇമോഷൻസിനെ, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലുള്ള ബാലൻസിൽ കൊണ്ടുവരാൻ സാധിക്കും. നിങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു വേദനയിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു സങ്കടകരമായിട്ടുള്ള സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ പുറത്തു വാ. നിങ്ങൾക്ക് അഡിക്ഷനിൽ നിന്നും അട്രാക്ഷനിൽ നിന്നും അനാവശ്യ മോഹങ്ങളിൽ നിന്ന് പുറത്ത് വന്നിട്ട് നിങ്ങൾ വർക്ക് ചെയ്യൂ. അപ്പോ അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പുകളിൽ നല്ലൊരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കൂ. നിങ്ങൾക്ക് ഗ്രോത്ത് ഉണ്ടാകും. നിങ്ങൾക്ക് ന്യൂ പോസിബിലിറ്റീസ് നിങ്ങളുടെ അടുത്തേക്ക് വരും. കുതിച്ചുകൊണ്ട് ആ ഒരു അബണ്ടൻസ് നിങ്ങളുടെ അടുത്തേക്ക് വന്ന് കയറും. നിങ്ങളുടെ ചക്രാസ് ക്ലെൻസ് ചെയ്യൂ. Mainly root chakra, heart chakra നിങ്ങൾ ക്ലെൻസ് ചെയ്യുക. ഞാൻ പറയുന്ന ഫാക്ട് വിശ്വസിക്കുക. നിങ്ങൾ സ്പിരിച്വൽ പാതയിലേക്ക് പോവുകയാണ്, പോസിറ്റീവായിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ലവ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള ഫ്രണ്ട്ഷിപ്പ്, റിലേഷൻഷിപ്പ്, പാർട്ട്ണർഷിപ്പ് എല്ലാം നിങ്ങൾക്ക് വന്നു ചേരും. പക്ഷെ നിങ്ങളുടെ തല കൊണ്ട് ചിന്തിക്കുക, മറ്റൊരുത്തന്റെ തലയിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റൊരുത്തൻ പറഞ്ഞു തരുന്നത് വെച്ച് ഗൈഡ് ആവാതിരിക്കുക. അതിപ്പോ ആരാണെങ്കിലും നിങ്ങളുടെ ലൈഫ് നിങ്ങളാണ് ജീവിക്കേണ്ടത്. നിങ്ങളുടേതായിട്ടുള്ള റൂളിലും നിങ്ങളുടേതായിട്ടുള്ള ഇഷ്ടത്തിലുമാണ് ജീവിക്കുക. മറ്റൊരാൾ പറഞ്ഞു തരുന്ന പോസിറ്റീവ് ഗൈഡൻസുകൾ അക്സെപ്റ്റ് ചെയ്യുക.
അത് നിങ്ങൾക്ക് ആപ്ലിക്കബിൾ ആക്കാൻ പറ്റുമെങ്കിൽ അത് മുന്നോട്ട് ചെയ്യുക, ഇല്ലെങ്കിൽ അതിനവിടെ ലീവ് ചെയ്തിട്ട് നമ്മുടേതായിട്ടുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുക. ഓക്കെ, അപ്പൊ ഇതായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ഗൈഡൻസ്. പക്ഷെ നിങ്ങൾക്ക് വളരെയധികം ഇഫക്റ്റീവ് ആകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ വ്യത്യസ്തമായ ടോപ്പിക്കുകൾക്ക് റിപ്ലൈ തരാൻ ഞാൻ എൻ്റെ വീഡിയോസിലൂടെ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യുന്നതിന് ഒത്തിരി നന്ദി. പിന്നീട് വീഡിയോ ആയിട്ട് കാണാവുന്നതായിരിക്കും. Bye bye.